ഇവിടെ ഈ പെണ്ണ് തെരുവിലുള്ള ഒരു പയ്യനുമായിട്ട് വലിയൊരു റെസ്റ്റോറൻറ്റിലേക്ക് കയറി വരുന്നുണ്ട്. ആ പെണ്ണിനെ കണ്ട വെയിറ്റർ ആണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ അവളെ അകത്തേക്ക് സ്വീകരിക്കുന്നുണ്ടെങ്കിലും അവളുടെ കൂടെയാണ് ഈ പയ്യൻ വന്നേന്ന് പറഞ്ഞിട്ട് അയാളാണെന്ന് വെച്ചാൽ ഇവിടെ ഓൾറെഡി റിസർവ്ഡ് ആണ്, ഇവിടെ സ്ഥലമൊന്നുമില്ല, നിങ്ങൾ ഇവിടെ നിന്ന് പോകാനായിട്ട് പറയാണ്. എന്നാൽ പെണ്ണൊരു വ്ളോഗറായിരുന്നു. അവൾ പറയാണ്, നിങ്ങൾ ഇപ്പോൾ ഇവിടെ എനിക്ക് സ്ഥലം തന്നില്ല എന്നുണ്ടെങ്കിൽ പാർഷ്യാലിറ്റി കാട്ടി എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തായാലും വീഡിയോ ഇടും, അത് നിങ്ങളുടെ ഈ റെസ്റ്റോറൻറ്റിന് തന്നെ നല്ല പേര് വാങ്ങിത്തരും, നിങ്ങൾക്കറിയാലോ, അതുകൊണ്ട് മര്യാദക്ക് ഞങ്ങൾ അകത്തേക്ക് കയറ്റിക്കോന്ന് പറയാണ്. അത് കേട്ട് പേടിച്ചു പോയ ആ വെയിറ്റർ ആണെന്ന് വെച്ചാൽ ഓക്കെ ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇവരെ അകത്തേക്ക് വിളിക്കുന്നുണ്ട്. ആ ഒരു പയ്യന്റെ കൂടെ അവന്റെ ഡോഗും ഉണ്ടായിരുന്നേ. അങ്ങനെ ഈ ഡോഗിനും ഈ പയ്യനും ഈ പെണ്ണിനും കൂടി ഒരു സീറ്റ് കൊടുക്കുന്നുണ്ട്. ഈ പെണ്ണാന്ന് വെച്ചാൽ ആ പയ്യനെ നല്ല പോലെ കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. പോരാത്തിന് ആ ഡോഗിനെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ടായിരുന്നു. അവൾ പെട്ടെന്ന് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ അവിടെ ഇരുന്നിരുന്ന വേറൊരു കസ്റ്റമർ പെണ്ണാണെന്ന് വെച്ചാൽ ഈ വെയിറ്ററിനോട് പറയുകയാണ്, ഇങ്ങനത്തെ വൃത്തിയില്ലാത്ത ആൾക്കാരൊക്കെ ഈ റെസ്റ്റോറൻറ്റിൽ വരുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇവിടെ കയറില്ലായിരുന്നു, എനിക്കിവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അത് കേട്ടാ വെയിറ്റർ, നിങ്ങൾ പേടിക്കേണ്ട മാഡം, ഇയാൾക്കുള്ള പണി ഞാൻ തന്നെ കൊടുത്തോണ്ട് അവനക്ക് എന്ത് ഫുഡാണ് കൊടുക്കേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചോണ്ട് മാഡം ഇവിടെ സേഫ് ആയിട്ട് ഇരുന്നോന്നും പറഞ്ഞ് ആ വെയിറ്റർ അവിടെ നിന്ന് പോകുന്നുണ്ട്. അഥവാ ആ പയ്യന് പണി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കഴിച്ചതിന്റെ ബില്ലൊന്നും തരില്ല എന്നും ആ പെണ്ണ് പറയാണ്. അങ്ങനെ വാഷ്റൂമിൽ നിന്ന് തിരിച്ചു വന്ന ഈ പെണ്ണാന്ന് വെച്ചാൽ ആ പയ്യനോട് ചോദിക്കുകയാണ്, നിന്റെ പേരെന്താന്ന്. എന്നാ പയ്യന് പേര് ഓർമ്മയുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അവനക്ക് കുറച്ച് നാൾ മുമ്പ് ഒരു ആക്സിഡന്റ് ഉണ്ടായി. ആ ആക്സിഡന്റ് ഉണ്ടായതിനു ശേഷമാണ് അവനിങ്ങനെ തെരുവിലായത്. അവനക്ക് അവന്റെ പേരെന്താന്നോ നാടേതാന്നോ വീട്ടുകാരാരാന്നോ ഒന്നും തന്നെ അറിയില്ലായിരുന്നു. That means അവന്റെ ഓർമ്മ ശക്തി നഷ്ടപ്പെട്ടിരുന്നു. ആ വെയിറ്ററാന്ന് വെച്ചാൽ ഫുഡും കൊണ്ടുവരുന്നുണ്ട്. അവൾക്ക് നല്ല രസത്തിൽ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ച സാൻഡ്വിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഡോഗിന് ആ വെയിറ്റർ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. പോരാത്തതിന് ഈ ഡോഗിന് കൊടുക്കുന്ന ഫുഡ് തന്നെയാണ് ഈ പയ്യനും കൊടുത്തത്. അത് കണ്ടിട്ട് ദേഷ്യം വന്ന ഈ പെണ്ണ്, നിങ്ങൾ എന്ത് പണിയാണ് കാണിക്കുന്നത്, ഡോഗിന് കൊടുക്കുന്ന ഭക്ഷണമാണോ ഒരു മനുഷ്യന് കൊടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇയാളെ ഡോഗായിട്ടാണ് കണ്ടേക്കുന്നത് എന്ന് പറയാണ്. അത് കണ്ട ആ പെണ്ണ് ഫോൺ എടുത്ത് ഞാൻ ഇതിപ്പോൾ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്ത് എല്ലാവരെയും അറിയിക്കുന്നു പറയുമ്പോൾ ആ വെയിറ്റർ എനിക്കൊരു കുഴപ്പമില്ല, ആരാന്ന് വെച്ചാൽ അറിയിച്ചോ, ഈ ഹോട്ടൽ എൻ്റെ ഒന്നല്ലല്ലോ എന്ന് പറഞ്ഞ് പോവാണ്. ആ ഒരു സമയം ഈ ഹോട്ടലിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു ഫുഡും വേണ്ടാന്ന് പറഞ്ഞ് ആ പെണ്ണും അയാളും അവിടെ നിന്ന് പോകാനായിട്ട് പോകുമ്പോൾ ഈ കസ്റ്റമർ പെണ്ണ് ആ പയ്യൻ്റെ അടുത്ത് പോയിട്ട് അവൻ്റെ കഴുത്തിൽ കിടക്കുന്നത് എൻ്റെ മാലയാണ്, മര്യാദക്ക് എനിക്ക് ആ മാല തിരിച്ചതായോ, അവനത് കട്ടതാന്നൊക്കെ നുണ പറയാണ്. എന്നിട്ട് അവൻ്റെ കഴുത്തിൽ നിന്ന് ആ മാല പൊട്ടിച്ച് വലിച്ചെറിയുന്നുണ്ട്. അപ്പോഴാണ് ആ റെസ്റ്റോറൻറ്റിലെ യഥാർത്ഥ ഓണർ അവിടേക്ക് വരുന്നത്. ഇവിടെ എന്താ പ്രശ്നം എന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ആ മാല എടുത്ത് അയാൾ കയ്യിൽ പിടിക്കുകയാണ്. നടന്ന സംഭവങ്ങളെല്ലാം ഈ പെണ്ണാന്ന് വെച്ച് ഈ ഓണറോട് പറയുന്നുണ്ട്. ആ കസ്റ്റമർ പെണ്ണിനെ ഓണർ അപ്പം തന്നെ അവിടെ നിന്ന് പുറത്താക്കും. പോരാത്തതിന് വെയിറ്ററിന്റെ ജോലിയും കളയുന്നുണ്ട്. അയാൾക്ക് സാമ്പത്തികമായിട്ട് കുറെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ അയാൾ ജോലിയിൽ നിന്ന് പിരിച്ചു വിടരുതെന്ന് പറഞ്ഞ് കെഞ്ചിക്കൊണ്ടിരിക്കുമ്പോൾ പാവം തോന്നി പയ്യൻ എൻ്റെ കാരണത്താൽ അയാളെ ജോലിയിൽ നിന്ന് പിരിച്ചു വിടണ്ട, അയാൾക്ക് ഈ ജോലി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഓണർ അതിന് സമ്മതിക്കുകയാണ്. എന്നിട്ട് ഓണർ ഈ പയ്യനോട് നിന്റെതാണോ ഈ മാല എന്ന് ചോദിക്കുമ്പോൾ ആ പയ്യൻ എനിക്കറിയൂല, അതെന്റെ കഴുത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയാണ്. അങ്ങനെ ഈ ഓണർ ഈ പയ്യനെ കൂട്ടിക്കൊണ്ട് ഒരു റൂമിൽ പോയതിനു ശേഷം കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. ആക്സിഡന്റിന്റെ കാര്യം അറിഞ്ഞ് ഈ ഒരു ഓണറാന്ന് വെച്ചാൽ എൻ്റെ ഒരു ചെറിയ അനിയനെ എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവനെ ഞങ്ങൾ കുറേ ആയി അന്വേഷിക്കുന്നു, ഇതുവരെ കണ്ടുകിട്ടിയില്ല, അവൻ്റെ കഴുത്തിലും ഇതുപോലത്തെ ഒരു മാലയാണുള്ളത്, നിങ്ങളുടെ തൊപ്പി ഒന്ന് ഓരോന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് അവൻ തൊപ്പി ഊരിയ സമയത്താണ് ഈ പാവം ഓണറിന് മനസ്സിലാവുന്നത് അത് തൻ്റെ അനിയനാണെന്ന്. തൊപ്പി ഇട്ടുകൊണ്ടാണ് ഇത്ര നേരം പാവം ആ ഒരു ഓണർക്ക് തൻ്റെ അനിയനാണതെന്നുള്ള കാര്യം മനസ്സിലാവാഞ്ഞത്. എന്താല്ലേ. അങ്ങനെ അനിയനും ചേട്ടനും ഒന്നായിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ ഈ പെണ്ണ് എന്തിനാണാവോ കൂട്ടത്തിൽ വന്ന് ആ ഓണറിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്.
ലെവൽ വേറെ വഴിയാണ് പോണേ. ആ എന്തായാലും ഇപ്പൊ സന്തോഷമായിട്ട് എന്റെ ആവാണ്. എങ്ങനെയോ ഒക്കെ തൊപ്പി മാറ്റിയപ്പോൾ തന്റെ ബ്രദറിനെ മറ്റേ ബ്രദറിന് മനസ്സിലായി. എന്നിട്ട് ഇവനാന്ന് വെച്ചാൽ ഈ പയ്യന്റെ ഓർമ്മശക്തിയൊക്കെ തിരിച്ചെടുത്തതിന് ശേഷം തെരുവിലുള്ള ബാക്കി എല്ലാവർക്കും ഫുഡ് കൊടുത്ത് സഹായിക്കുകയാണ്. ഇങ്ങനെ കണ്ടുപിടിച്ചതൊക്കെ അവിടെ ഇരിക്കട്ടെ, എന്നാലും ഫുഡ് കൊടുത്ത ആൾക്കാർ സഹായിച്ചത് നല്ല കാര്യമായിട്ട് തോന്നില്ലേ? നിങ്ങളൊരു ഹെൽപ്പ് ചെയ്യുന്ന മെന്റാലിറ്റി ഉള്ള ആളാന്ന് വെച്ചാൽ യെസ് എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തിട്ട് പോവാ. Thank you.